പാലക്കാട് ജില്ലയിൽ ottappalam taluk, Ottapalam town, railway station എന്നിവയിൽ നിന്ന് 7 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ പ്രകൃതി സുന്ദരമായ ഒരു 11 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും വെറും 500 മീറ്റർ മാത്രം ദൂരത്തിൽ ആണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഒരു ആയുർവേദ റിസോർട്ടിന് പറ്റിയ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഈ സ്ഥലത്ത് സിംഗിൾ കോട്ടേജുകൾ എന്നിവ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തണൽ വിരിച്ച റോഡുകൾ, ഫലവൃക്ഷങ്ങൾ, വെള്ളം, വൈദ്യുതി, കുളം, കിണർ എല്ലാ സെറ്റിങ്സും അടങ്ങിയ ഒരു സ്ഥലമാണ് ഇത്. ഫലവൃക്ഷങ്ങളിൽ റംബുട്ടാൻ, പേരയ്ക്ക, ഞാവൽ, നിരവധിയായ മാവുകൾ, അനേകം കവുങ്ങ് എന്നിവ അടങ്ങിയതാണ് ഈ സ്ഥലം. അതുപോലെ തന്നെ ആയുർവേദ റിസോർട്ടിന് ആവശ്യമായ കോട്ടേജുകൾ, കിടത്തി ചികിത്സിക്കാനാവശ്യമായ റൂമുകൾ, ഓഫീസ് റൂമുകൾ, ബെഡ്റൂമുകൾ, ആയുർവേദ ഉഴിച്ചിൽ കേന്ദ്രങ്ങൾ എന്നിവ സെറ്റ് ചെയ്ത സ്ഥലമാണ് ഇത്. ഈ പ്രോപ്പർട്ടിയുടെ മുഴുവൻ ഭാഗത്തൂടെയും റോഡ് സൗകര്യം ചെയ്തിട്ടുണ്ട്. ചെറുതും വലുതുമായി സെറ്റ് ചെയ്തിട്ടുള്ള കെട്ടിടങ്ങൾ, സിംഗിൾ റൂമുകൾ, ഡബിൾ റൂമുകൾ, ബാച്ചിലേഴ്സ് റൂമുകൾ എന്നിവയും ഈ പ്രോപ്പർട്ടിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. 300ഓളം തെങ്ങുകളും റിസോർട്ടുകൾക്ക് പറ്റിയ കോട്ടേജുകളും ഈ പ്രോപ്പർട്ടിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൺവെൻഷൻ സെൻറ്റർ, കല്യാണ മണ്ഡപം എന്നിവയ്ക്കാവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു സ്ഥലമാണ് ഈ പ്രോപ്പർട്ടി. അതുപോലെ കുട്ടികളുടെ പാർക്ക്, വലിയവരുടെ പാർക്ക് എന്നിവയ്ക്കും അനുയോജ്യമായ ഈ സ്ഥലം മുഴുവനും റോഡ് സൗകര്യം ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ നല്ലൊരു വരുമാനം ലഭിക്കുന്ന പ്രോപ്പർട്ടിയാണ് ഇത്. നിലവിൽ ഈ സ്ഥലം 11 ഏക്കർ ആണ് ഉള്ളത്. ഈ 11 ഏക്കർ സ്ഥലത്തും ചുറ്റും റോഡ് സൗകര്യം ഇൻ്റർലോക്ക് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നിരവധിയായ കെട്ടിടങ്ങളും കോട്ടേജുകളും ഉഴിച്ചിൽ കേന്ദ്രങ്ങളും റോഡ് സൗകര്യവുമുള്ള ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 65,000 രൂപ മാത്രമേ ഉള്ളൂ. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.